അയ്യോ, കൊച്ചു കൊടുക്കാണ്ടി വരാ.
ചെരിച്ചടാ.
എവിടെ കിടക്കുന്നു?
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തോട്ട്.
എന്റെ പൊന്നടെ, ഇത് തപ്പി ഓടി.
ഓ ഇംഗ്ലീഷോ? Morning
2 kg plus.
Morning fish. നമ്മൾ രണ്ടാമത്തെ വരല കേട്ടോ. നമുക്കൊരു വരല അടിച്ചിട്ടുണ്ട്. താത്തിട് താത്തിട്. അടിപൊളി. അതിന് ഫിന്ന് കാണിച്ചു, ഫിന്ന് കാണിച്ചു. താഴെ താഴെ താഴെ. നല്ല ബ്ലൂ ഷെയ്ഡ് കേട്ടോ, നല്ല ബ്ലൂ ഷെയ്ഡ് കണ്ടോ, അടിപൊളി.
ഗൈസ്, ചോട്ട കിട്ടിയിട്ടുണ്ട്.
എടാ, അതിന്റെ വലിപ്പം അത് എങ്ങനെ അടിച്ചെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഒരു ചോട്ട വരാനെ കിട്ടിയിട്ടുണ്ട്.
ഇതെങ്ങനെയാടാ ഇതിനകത്ത് ഈ മോട്ടൊക്കെ അതവിടെ?
ഞാൻ ഓർത്ത് കല്ലമുട്ടിയായിരിക്കും.
ആ, ഇതെങ്ങനെ കയറി അടിച്ചത് ഇതിനകത്ത്?
ഗൈസ്, മൂന്നെണ്ണത്തെ ഞങ്ങൾ കണ്ടെറിഞ്ഞാണ് മൂന്നെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് മോനെ കവറെടുത്തോ കവറെടുത്തോ. തുള്ളിയാണ് രാവിലത്തും കിട്ടിയ മീനാണ്.
അല്ല, അത്
നീ
എനിക്ക് കാണിച്ചു പൊക്കി ചെയ്യുന്നു.
ഞാനോട് കളിപ്പിച്ചു
ഇന്നലെ ഇതാ അടിച്ച് എന്തായാലും.
പറഞ്ഞായിരുന്നു, ചോദിച്ചു. നല്ല അല്ലേ?
അയ്യോ, കൊച്ചു കൊടുക്കാണ്ടി വരാ.
ചെരിച്ചടാ. പിടിക്കടാ. ഇവര് പിന്നെ മലയാളം പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ.
പിടിക്കാനൊക്കെ പറഞ്ഞാൽ വേറെ എന്തെങ്കിലും.
Morning catch.
ഓ ഇംഗ്ലീഷോ?
2 kg plus.
2 kg plus മാത്രമേ പോയിട്ടുള്ളു. അധികം ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല.
ഇവിടെ ഇന്നലെ മറ്റേനെ കാണത്തുള്ളൂ. മറ്റേ കൊണ്ട് അങ്ങോട്ട് പോയി,
നമുക്ക് രാവിലെ കിട്ടിയ വരാലാണ്.
അങ്ങോട്ട് അങ്ങോട്ട്.
അത്യാവശ്യം
അത് കറുത്ത സാധനമാണ് വേറെ.
500 ഗ്രാമുണ്ട്.
ഇവിടെ നിന്ന് അവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് പോടാ, അവിടെ പോയി.
ഇത് ചൊട്ടം വരാതാ.
കൊള്ളത്തില്ലല്ലേ?
ഇത് പാല് കണ്ടോ?
ഇന്നലെ പിടിച്ച സാധനമാണ്.
ഇന്നലെ പിടിച്ചത് തന്നെ. അത് തന്നെ അടക്കണ്ട. അതിനെ കറന്നില്ല കണ്ട അതിന്.
പിന്നെ എനിക്കറിയാം. ഇനിയുണ്ടോ? നല്ലെണ്ണോ. പൊക്കിക്കോ പൊക്കിക്കോ, പൊക്കടാ കുഞ്ഞ്. ആ അത്രേ ഉള്ളൂ.
അടിക്കത്തില്ല.
പിന്നെ എന്തോ എറിഞ്ഞാന്ന് ഇതിന്റെ ചുമന്നൊക്കെ ഇരിക്കുന്ന വരാല്.
ചുവന്നിരിക്കുന്നു.
ചുമന്ന വരല്ല.
വാലൊക്കെ
ഇന്നലെ കിട്ടിയ ഗ്രൂപ്പ് ഇട്ട വരല്ല, ആർക്ക് കിട്ടിയ വരല്ല അത്?
അത്
പോളാവും. ഞാൻ ആ ഗ്രൂപ്പ്
അതെ,
ഇവിടെ നല്ല ചുവപ്പുണ്ട്.
ആർക്ക്
അത് ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
റെഡ് കളറ്, അടിവശം നീല കളറ്.
അതിന്റെ എന്താ നീല കളറ്.
അത് ഇത് ഓപ്പൺ ചെയ്ത് വെക്കടിക്കാത്.
പിടിക്കത്തില്ല, മുടിഞ്ഞ പിടുത്തം.
എറിഞ്ഞ് തോലിച്ചങ്ങ് പേടിച്ചു. അത് വേറെയാണോ അടിച്ചത്? എനിക്ക് ഉറപ്പാണ്.
ഇത് ആ ഇത് വേറെയാ.
എൻ്റെ ബലമാന അത് വേറെയാണ്.
ആന്ന് വേറെ അടിച്ചു ഉറപ്പാ, കൺഫേമാ. കാരണം ഇതല്ല ഇന്നലെ അങ്ങനെയാണെങ്കിൽ ഇത് അടിക്കണ്ടേ.
എനിക്ക് എടുക്കില്ല, ഞാനും ചോദിച്ചോളാം. ഇതായിരുന്നു അവിടെ നിന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു.
അതാ ഇതിന്റെ കൂടെ നിന്നെ അല്ല അത്. അതുകൊണ്ട് അതിന്റെ കൂടെ നിന്ന് നിൽക്കുന്നുണ്ടല്ലോ, അനങ്ങുന്നുണ്ട്.
അവളിപ്പോഴും അനങ്ങും. ആ, ഇപ്പോഴും അനങ്ങുന്നുണ്ട്. ഗായ്സ്, നമ്മുടെ അമ്പറിനൊരു മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി നാടൻ വരല കേട്ടോ, ഒന്നും പറയാനില്ല. രാവിലത്തെ മോർണിംഗ് fishing നമ്മൾ രണ്ടാമത്തെ വരല കേട്ടോ. നമുക്കൊരു വരല അടിച്ചിട്ടുണ്ട്. താത്തിരി താത്തിരി, അടിപൊളി. അതിന് ഫിന്ന് കാണിച്ചു, ഫിന്ന് കാണിച്ചു. താഴെ താഴെ താഴെ. നല്ല ബ്ലൂ ഷെയ്ഡ് കേട്ടോ, നല്ല ബ്ലൂ ഷെയ്ഡ് കണ്ടോ. അടിപൊളി അടിപൊളി വരാല കേട്ടോ, ഒന്നും പറയാനില്ല. കിടുക്കം വരാല. അടിക്കാൻ ഫ്രോ ലിസാർഡല്ലേ? ലിസാർഡ് ക്ലിയർ ഹുക്കപ്പ് കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. ലിസാർഡല്ലേ.
ഞാൻ അങ്ങോട്ട് എറിയണം, അതിന്റെ ഇടയ്ക്കോട്ട് അവരങ്ങോട്ട് എറിഞ്ഞു. ഇവിടെ വീഡിയോ ഓണല്ലടാ,
ഇത് വിയറ്റ്നാം വരാല്, ഇത് മാറ്റി വിയറ്റ്നാം വരാല്. ഇതെങ്ങനെ ഞാൻ ഇത് കണ്ടോ, നീ ഒന്ന് വീഡിയോ എടുത്ത് ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ അടിച്ചെന്ന് വെച്ചത് വിയറ്റ്നാം വരാല.
വീഡിയോ ഓണല്ലടാ. ഗായ്സ് ഇത് കണ്ടോ ഗായ്സ്, വീണ്ടും അത് തന്നെ ക്യാമറ ഓൺ ചെയ്തില്ല. എന്തോ അവസ്ഥയാന്ന് പറയാ. ഗൈസ് ചോട്ട കിട്ടിയിട്ടുണ്ട്,
എടാ അതിന്റെ വലിപ്പം കണ്ടോ, ഇതെങ്ങനെ അടിച്ചെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഉപ്പൂരല്ലേ ഉപ്പൂരല്ലേ?
ഒരു ചോട്ട വരാനെ കിട്ടിയിട്ടുണ്ട്.
ഇതെങ്ങനെയാടാ ഇതിനകത്ത് ഈ മോട്ടൊക്കെ അതവിടെ ആ ഇതെങ്ങനെ കയറി അടിച്ചത് ഇതിനകത്ത്?
എടാ, ഞാൻ ഓർത്ത് കല്ലാമുണ്ടിയായിരിക്കും.
ഗൈസ് ക്യാമറ ഓണല്ലായിരുന്നു.
കല്ലാണ്ടിയാന്ന് അറിയത്തുള്ളൂ.
എടാ ക്യാമറ ഓണല്ല.
നീ ഓണായിരുന്നു.
വീഡിയോ ചുമ്മാ എടുത്ത് വെച്ചേക്കാം.
എടാ ഞാൻ മര്യാദയോടെ എറിഞ്ഞ, അപ്പൊ ഇവനാണ് എറിഞ്ഞ ക്രോസ്. അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അന്നേരം ഇവൻ നേരെ ഇങ്ങ് പോകും. ഞാൻ ഇവനെ തെറി വിളിച്ചിട്ട് ഞാൻ പിന്നെ ചുമ്മാ എറിഞ്ഞ അങ്ങോട്ട്.
ഡബിൾ കയറി കേട്ടോ, കൊള്ളടാ
ഇതെങ്ങനെ എന്തോ അടിയാണ് അടിച്ചപ്പോ പവർ.
കൊള്ളാം.
വിയറ്റ്നാം വരാൽ ഇത് കണ്ടില്ലേ,
ഓ നാടറ നാടറ, പിന്നെ അല്ല അല്ല അല്ല, നാടറ നാടറ നാടറ
നാടാണ് മഞ്ഞ കണ്ടോ, കണ്ടോ മഞ്ഞ കണ്ടോ, പച്ച നീല ചുവപ്പ് എല്ലാം ഉണ്ട്.
പച്ചയൊക്കെ ഉണ്ട്.
നാടറ നാടറ.
എന്താ പറയാ വീഡിയോ
എന്തായാലും പൊളിച്ച് എല്ലാവർക്കും മീൻ കിട്ടി.
ആ പ്രോഗ്രാം അടിച്ചതായിരിക്കും ചിരി വരുന്നത്.
അടി സക്കേ
ചിലപ്പോഴേ കിട്ടത്തുള്ളൂ, കാരണം ചപ്പ് ഭയങ്കര ചപ്പാണ്. എന്തൊക്കെയൊക്കെയാ വീണത്.
കറക്റ്റ് വേണ്ട ചോദിച്ചിട്ടുണ്ട്.
ചപ്പുണ്ട്, ഇമ്മരി ചപ്പിനകത്ത് ഊറായിട്ട് പോകുന്നു.
ഉണ്ടാ നീ താത്ത വലിച്ചോ മോനെ, കവറെടുത്തോ കവറെടുത്തോ.
ഒരുത്തനെ കിട്ടി. നല്ല തൂളിയാടാ, അവിടെ സൈസ് തൂളിയാടാ.
കുഴപ്പമില്ല സാധനം.
അതാ ഈ സൈഡ് മൊത്തം വീശുന്നു.
ഗൈസ്
ഇതിനകത്തെടുത്ത് വലയിട്ടേക്കുന്നു. തൂളിയില്ലേ?
തുള്ളിയാണ് രാവിലത്തും കിട്ടിയ മീനാണ്.
എന്താ
ഒരുപാടെണ്ണം ഉണ്ട്, പക്ഷേ ഈ പോച്ച ഉള്ളതുകൊണ്ടേ വല താഴത്തില്ല. പക്ഷെ നല്ല വെറുതെ കിട്ടിയിട്ടുണ്ട്. അടുത്ത വേട്ടയ്ക്ക് വേണ്ടി പോവുകയാണ് മുതലാളി. ഞങ്ങൾ അടുത്ത കണ്ടത്തിലെ വെള്ളമൊക്കെ ഇറങ്ങി. അപ്പം തൂളിയും വയമ്പൊക്കെ പോകുന്നുണ്ട്. വയമ്പില്ല, തൂളി. ഗൈസ് യെസ്, മൂന്നെണ്ണം കയറിയിട്ടുണ്ട്. മൂന്നെണ്ണത്തെ ഞങ്ങൾ കണ്ടെറിഞ്ഞാണ് മൂന്നെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കൂടാ.
അവിടെ താഴ്ച ഉള്ളോണ്ട് കിട്ടി. അവിടെ നല്ല താഴ്ച ഉണ്ടായിരുന്നു.
മൂന്നെണ്ണത്തെ കണ്ട കറക്റ്റാ മൂന്നെണ്ണം കിട്ടി. പാട്ടൊക്കെ പാടി പോവായിരുന്നു മൂന്നൂടെ. എടുത്ത് പെടലേക്ക് എറിഞ്ഞാണ്.
വയ്യടാ ഇതിനൊന്നും കേട്ടോ.
ആ,
ശ്വാസം ഇല്ലാതെ,
ഓക്സിജൻ ഇല്ല,
എല്ലാം എന്തൊരു ചത്ത പോലെ അയാളെ മീനല്ല.
ഓക്സിജൻ ഇല്ലടാ.
ഓക്സിജൻ ഇല്ല കിടക്കുന്നില്ല.
അകേതാ പുറകെ തരുന്നില്ല.
മരുന്ന് എവിടെ കിടക്കുന്നു?
അത് പുറത്തോടെ നീ പോകുന്നുണ്ടോ? ഞാൻ വഴിയാന്ന് തോന്നുന്നു. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തോട്ട്.
എന്റെ പൊന്നട, ഇത് തപ്പി ഓടിച്ചാ കിട്ടൂല്ലേ?
ഇവിടെ നല്ല താഴ്ച ഉണ്ടോ ഇവിടെ? ഈ സൈഡിൽ.
ആണോ?
അപ്പുറത്ത് എനിക്ക് അത്രയില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഈ സൈഡ് താഴ്ച ഉണ്ട്. ഗൈസ്.